ഹിന്ദുത്വ സംഘടനയായ ബജ്രംഗ് ദളിന്റെ അഴിഞ്ഞാട്ടം രാജ്യത്ത് ദിനംപ്രതി സാധാരണ കാഴ്ചയാവുകയാണ്. ജനാധിപത്യ മൂല്യങ്ങൾക്കും മതസൗഹാർദ്ദത്തിനും നേരെയുള്ള തുറന്ന ആക്രമണമാണ് ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള ഹിന്ദു തീവ്രവാദി സംഘടനകൾ ദശാബ്ദങ്ങളായി നടത്തിവരുന്നത്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഈ ആക്രമണങ്ങളുടെ സ്ഥിരം പരീക്ഷണശാലകളായി മാറിക്കഴിഞ്ഞു. 2014-ൽ കേന്ദ്രത്തിൽ അധികാരമാറ്റം ഉണ്ടായതോടെ ഇത്തരം സംഘങ്ങൾക്ക് ലഭിച്ച രാഷ്ട്രീയ സംരക്ഷണമാണ് ഈ അതിക്രമങ്ങളെ കൂടുതൽ ക്രൂരമാക്കിയത്. മുൻകാലങ്ങളിൽ പശുക്കടത്തെന്ന പേരിലാണ് നിരപരാധികളെ ആക്രമിക്കുകയും തല്ലിക്കൊല്ലുകയും ചെയ്തിരുന്നത്. ഇന്ന് അതിന് പുതിയ രൂപമാണ്. സ്വകാര്യ ആഘോഷങ്ങൾ, ജന്മദിനങ്ങൾ, മതാഘോഷങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ എല്ലാം തന്നെ ഹിന്ദുത്വ ഗുണ്ടായിസത്തിന്റെ ലക്ഷ്യങ്ങളായി മാറി. കഴിഞ്ഞ ആഴ്ച ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ നടന്ന ആക്രമണങ്ങൾ അതിന്റെ തെളിവാണ്. ഉത്തർപ്രദേശിലെ ബറേൽവിയിൽ നടന്ന ജന്മദിനാഘോഷം തകർത്ത സംഭവം അതിലും ഭീകരമാണ്. ഒരു ഹിന്ദു സമുദായക്കാരിയായ ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി സംഘടിപ്പിച്ച ബർത്ത്ഡേ പാർട്ടിയിലേക്ക് കയറി ലവ് ജിഹാദ് ആരോപിച്ച് രണ്ട് മുസ്ലിം വിദ്യാർത്ഥികളെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചു. ഇത് സംശയമല്ല, നിയമം കയ്യിലെടുത്തുള്ള തുറന്ന അക്രമമാണ്. എന്നാൽ സംഭവ സ്ഥലത്ത് പോലീസ് ഉണ്ടായിട്ടും ഇടപെട്ടില്ല. അക്രമത്തിന്റെ വീഡിയോ പുറത്തു വന്നതോട് കൂടി മാത്രമാണ് പോലീസ് കേസെടുക്കാൻ നിർബന്ധിതമായത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഉത്തരാഖണ്ഡിൽ ഭാരത് മാതാ കി ജയ് വിളിക്കാൻ വിസമ്മതിച്ചു എന്നാരോപിച്ച് ഒരു കാശ്മീരി വ്യാപാരിയെ മർദ്ദിച്ചു. ത്രിപുരയിൽ മസ്ജിദ് തീയിടാനുള്ള ശ്രമം നടന്നു. ഗാസിയാബാദിൽ ഹിന്ദു രക്ഷാദൾ എന്ന സംഘടന ജയ് ശ്രീറാം വിളികളോടെ മുസ്ലിങ്ങൾക്കെതിരെ ഉപയോഗിക്കാനായി വാൾ, മഴു തുടങ്ങിയ ആയുധങ്ങൾ വീടുകളിൽ വിതരണം ചെയ്തു. ഇതെല്ലാം ഒരേ രാഷ്ട്രീയ സന്ദേശം തന്നെയാണ് നൽകുന്നത്. തെരുവുകളിൽ നിയമമല്ല, വർഗീയ ഗുണ്ടകളാണ് തീരുമാനമെടുക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഭരണകൂടത്തിന്റെ നിലപാട് ആശങ്കാജനകമാണ്. ആക്രമികളെ പിടികൂടുന്നതിന് പകരം ഇരകളെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന കേസുകളാണ് പലപ്പോഴും പോലീസ് രജിസ്റ്റർ ചെയ്യുന്നത്. അന്വേഷണം വർഷങ്ങളോളം നീളുന്നു. പ്രതികൾക്ക് എളുപ്പത്തിൽ ജാമ്യം ലഭിക്കുന്നു. ഒടുവിൽ തെളിവില്ലെന്ന പേരിൽ കേസുകൾ തള്ളപ്പെടുന്നു. ആൾക്കൂട്ട ആക്രമണങ്ങൾ തടയാൻ കർശന നിയമം വേണമെന്ന് സുപ്രീം കോടതി പറഞ്ഞത് ഫയലുകളിൽ പൊടിപിടിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങളുടെ പങ്കും ചോദ്യം ചെയ്യപ്പെടണം. ചില മാധ്യമങ്ങൾ ഹിന്ദുത്വ ആക്രമണങ്ങളെ ലഘൂകരിക്കുകയും ഇരുവശത്തും തെറ്റുണ്ടെന്ന വ്യാജ സമത്വം സൃഷ്ടിച്ച് യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ സ്വതന്ത്രമായി റിപ്പോർട്ട് ചെയ്യുന്ന ചില മാധ്യമങ്ങളാണ് ഈ ആക്രമണങ്ങളുടെ യഥാർത്ഥ മുഖം പുറത്തുകൊണ്ടുവരുന്നത്. രാജ്യത്ത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ നിയമ സംവിധാനങ്ങളുണ്ട്. പരാതിപ്പെടാനുള്ള മാർഗങ്ങൾ ഭരണഘടന നൽകുന്നുണ്ട്. അതൊഴികെ നിയമം കയ്യിലെടുക്കാൻ ഒരു വർഗീയ സംഘത്തിനും അവകാശമില്ല. ആൾക്കൂട്ട വിചാരണയും തെരുവ് ശിക്ഷയും തുറന്ന കുറ്റകൃത്യങ്ങളാണ്. ന്യൂനപക്ഷങ്ങളെ ഭീതിയിലാക്കി രാഷ്ട്രീയ ലാഭം കൊയ്യുന്ന ഈ തന്ത്രം ദീർഘകാലം നിലനിൽക്കില്ല. പക്ഷേ അതിനിടയിൽ നശിക്കുന്നത് നൂറ്റാണ്ടുകളായി കെട്ടിപ്പടുത്ത സാമൂഹ്യ ജീവിതമാണ്. ഇന്ത്യ ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതമല്ലാത്ത രാജ്യം എന്ന തിരിച്ചറിവിലേക്ക് തള്ളിവിടുന്ന ഒരു അക്രമ രാഷ്ട്രീയത്തിന് ഭരണകൂടം മറുപടി പറയേണ്ട സമയം കഴിഞ്ഞു. തെരുവുകളിൽ അഴിഞ്ഞാടുന്ന വർഗീയ ഗുണ്ടകളെ നിയന്ത്രിക്കാൻ ഭരണകൂടം തയ്യാറാകുന്നില്ല എങ്കിൽ ഈ കാലഘട്ടം ജനാധിപത്യത്തിന്റെ കറുത്ത അധ്യായമായി ചരിത്രം രേഖപ്പെടുത്തും. അതിന്റെ ഉത്തരവാദിത്തം അക്രമികൾക്കൊപ്പം മൗനം പാലിച്ചവർക്കുമായിരിക്കും. Zag News, Thiruvananthapuram.